നമസ്കാരം, ഞാൻ മനാഫ്. ധർമ്മസ്ഥലയിലെ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വന്നതാണ്. ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, കാരണം അത്ര പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് 7-ാം നമ്പർ ഭാഗത്താണ് കുഴിയെടുക്കുന്നത്. കുഴിയെടുക്കൽ പ്രക്രിയ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇന്ന് രാവിലെ ഞാനൊരു 2-3 ചാനലിൽ ന്യൂസുകൾ കാണാൻ ഇടയായി. ഈ സ്നാനഘട്ടൻ്റെ അടുത്ത് പണ്ട് ഒരു ശ്മശാനയിനു, അവിടെ ആളുകളെ കുഴിച്ചിട്ടതാണ്. അതിന് നമ്മൾ മലയാള ചാനലുകളിൽ പ്രത്യേക ഒരു കുറച്ച് ആളുകൾ, കുറച്ച് ചാനലുകാർ അത് പ്രത്യേകമായിട്ട് ഒരാളെ കൊണ്ടുവന്ന്, പഞ്ചായത്തിലെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ കൊണ്ടുവന്നിട്ട് അയാൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അയാളെ പറ്റിയിട്ട് എന്തായാലും SIT ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്വേഷണം അയാളെ പറ്റി ഉണ്ടാവും, അത് വേറെ വിഷയം. അങ്ങനെ ഒരു ശ്മശാനമാണ് ഉള്ളതെങ്കിൽ ഇത് എന്തുകൊണ്ട് ഈ ഒരു SITന്റെ മുന്നാകെ ഈ ഒരു വിഷയം വരുന്നതിന് മുമ്പേ ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, അയാൾ പഞ്ചായത്ത് പ്രസിഡന്റാണോ വൈസ് പ്രസിഡന്റാണോ അറിയില്ല, അയാളെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് പറയാം, ഓക്കെ. അയാൾ എന്തുകൊണ്ട് മുന്നേ വന്ന് പറഞ്ഞില്ല അവിടെ ഈ ഇത്ര ഇത്ര ഭാഗത്ത് നമ്മൾ മുന്നേ കുഴിച്ചിട്ടതാണ്? അതൊന്നും പറയാതെ ഇപ്പം അസ്ഥികൾ കിട്ടാൻ തുടങ്ങിയപ്പം ഇത്തരത്തിലുള്ള ആളുകൾ മുന്നോട്ട് വന്നിട്ട് പറയാണ്, ഇതിനെ ഏത് രൂപത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് അവരുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ആ സ്ഥലത്തു നിന്നാണ് ATM കാർഡും പാൻ കാർഡും ഒക്കെ കിട്ടിയത്. ഒരാളുടെ തിരിച്ചറിയൽ രേഖ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പഞ്ചായത്ത് എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡ്രസ്സ് അതിലുണ്ടാവും, ആളുടെ ആ അഡ്രസ്സിൽ ബന്ധപ്പെടുക, സാധനം തിരിച്ചു കൊടുക്കുക, എന്തൊക്കെ ചെയ്യും. ഇതൊന്നുമില്ലാതെ ഏത് തരത്തിലാണ് ഇതിനെ വെള്ള പൂശാൻ ശ്രമിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏറ്റവും എളുപ്പമായിട്ട് ഈ ഒരു വാർത്തകൾ കൊടുക്കണ മാധ്യമങ്ങളോട് പറയാണ്, ഞമ്മ ഇവിടെ വെച്ചിട്ട് ഈ ഭീമ ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും സ്ഥലങ്ങൾ കാണിക്കാനുള്ള ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാം.
ഇവർക്കറിയാലോ ഇത് കുഴിച്ചിട്ടത് ഇവരാണല്ലോ ഈ ശ്മശാനത്തിന്റെ ആളുകൾ. അങ്ങനെയാണെങ്കിൽ ഇവർ കാണിച്ചു തരട്ടെ സ്ഥലങ്ങൾ എവിടാണ് ഈ മറവ് ചെയ്തത് ഇവർക്കത് പറഞ്ഞു തരാൻ പറ്റുമോ? ഓക്കെ, ഇനി അടുത്ത കാര്യം, ഈ ശ്മശാനത്തിൽ ഈ മൃതദേഹങ്ങളൊക്കെ മറവ് ചെയ്തിനത് ഭീമേനിയോ? അല്ലല്ലോ. ഭീമ എവിടുത്തെ ജോലിക്കാരനാണ്? അമ്പലത്തിലെ ജോലിക്കാരനാണ്. ഓക്കെ, അമ്പലത്തിലെ ജോലിക്കാരെ ഏൽപ്പിക്കലാണോ പഞ്ചായത്തിന്റെ ഇത്? പഞ്ചായത്തിൽ ഇഷ്ടമായൊരു ജോലിക്കാരുണ്ടാവുമല്ലോ ഇത് ചെയ്യാൻ. ഇനി പഞ്ചായത്തിലെ ജോലിക്കാരാണ് ഇത് ചെയ്തെങ്കിൽ കൃത്യമായി ഭീമ എങ്ങനെയാണ് ഇത് കാണിച്ചു കൊടുക്കുന്നത്? ആദ്യം ഈ ഇത്തരത്തിലുള്ള വാർത്ത നൽകണ ചാനലുകാരോട് പറയാനുള്ളത്, ഇതിന്റെ പിന്നിലുള്ള ആളുകൾ അത്യാവശ്യം ബുദ്ധിയുള്ള ആളുകളാണ്. നമ്മളാരും മോശക്കാരല്ല. ഇത് കാണുന്ന പ്രേക്ഷകരും മോശക്കാരല്ല, എല്ലാവർക്കും തലയുണ്ട്. അപ്പൊ ഇതിനെ കൃത്യമായിട്ട് ഈ ചാനലുകളെ പറ്റിയിട്ട് ഞാൻ പേരെടുത്ത് പറയാത്ത ചാനലിനെ നമുക്ക് ഇഷ്ടമാണ്. അതിലെ കുറച്ച് റിപ്പോർട്ടേഴ്സിന്റെ കാര്യമാണ്. അവരുടെ എന്തെങ്കിലും ലാഭേച്ഛ, അവരെന്ത് അജണ്ടകളോ ഉണ്ടാവും, അത് നടപ്പിലാക്കാൻ ശ്രമിക്കരുത്. ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തു വിടേണ്ടി വരും. ഇവരെ പറ്റിയിട്ട് ഇവർ ഇന്നെ വിളിച്ചതും എന്നോട് സംസാരിച്ചതും ഒക്കെ റെക്കോർഡ് ചെയ്തിക്കണ് ഞാൻ. ഇതൊക്കെ ഞാൻ ഒരു ദിവസം പുറത്തു വിടും, ഇവർ എന്നോട് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം തുലാസിൽ തൂക്കിയിട്ടാണ് എന്താക്കണത് ഈ വിഷയത്തിന്റെ പിന്നിൽ നിൽക്കുന്നത്. അപ്പം കൃത്യമായ അജണ്ട വെച്ചിട്ട് ഇത് പൊളിച്ചടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരണ്ട, നടക്കൂല. ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പഞ്ചായത്ത് ഏൽപ്പിച്ച ആളുകളായിരിക്കുമല്ലോ ഇത് കുഴിച്ചിട്ടുണ്ടാവുക. ഇത് ഭീമ എങ്ങനെ അറിയും? കൃത്യമായ സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ന് 7-ാമത്തെ നമ്പറിലാണ് കുഴിക്കുന്നത് ഇപ്പം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് 8, 9, 10, 11, 12, 13 ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥല. അതൊക്കെ ഇനിയിപ്പോ എന്താവും? ഓക്കെ, 13 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭീമ ഇനി അടുത്തത് കാണിക്കുകയുള്ളൂ. അത് ഭീമ കാണിക്കണ്ട. ഈ ഇവർ കൂട്ടിക്കൊണ്ടുവന്നല്ലോ, ഈ ചാനലുകാർ കൂട്ടിക്കൊണ്ടുവന്ന ആള് കാണിച്ചു തരട്ടെ ആ സ്ഥലങ്ങൾ എവിടാണെന്നുള്ളത്. നമുക്ക് അപ്പൊ നമുക്ക് എന്താക്കുക? ഓക്കെ, ഇതൊക്കെ അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കണം, നമ്മളൊക്കെ സാമാന്യ ബുദ്ധിയുള്ള ആളുകളാണല്ലോ. ഓ, ഇങ്ങനാണോ? തോന്നിയ സ്ഥലത്തായിരിക്കോ? ഇതൊക്കെ ഒരുപാട് കുറച്ച് വിട്ടു വിട്ടിട്ടാണ് ഈ ശവങ്ങളൊക്കെ കുഴിച്ചിട്ടത് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഇങ്ങനെ വിട്ടുവിട്ടിട്ടായിരിക്കോ പഞ്ചായത്തൊക്കെ ഇങ്ങനെ മറവ് ചെയ്യുക?
നമുക്കൊക്കെ ആലോചിച്ചാൽ മതിയാവുമല്ലോ, ഏതെങ്കിലും ഒരു ഭാഗത്തേക്കും പഞ്ചായത്ത് ഈ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത് അമ്പലത്തിനോട് അടുത്തും കൊണ്ട് ഇങ്ങനെയൊക്കെ പഞ്ചായത്ത് അങ്ങനെ ഒരു കാര്യം ചെയ്യോ? ചെയ്തിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിലെ ആളുകൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു സ്ഥലങ്ങൾ, ഇതാ ഇവിടെ നമ്മൾ ഇങ്ങനെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് കാണിക്കട്ടെ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ആ മൃതദേഹങ്ങളെ കൂട്ടത്തിൽ തന്നെ അവരുടെ ഐഡന്റിറ്റി കാർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, കുഴിച്ചിട്ടുണ്ട്. ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യോ? അഡ്രസ്സുള്ള ആളുകളെ അങ്ങോട്ട് ബന്ധപ്പെടുകയും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ മൃതശരീരം അവരെ വീട്ടിലെത്തിക്കുകയും ചെയ്യല്ലോ. അതില് വീഡിയോയിൽ പറയാണ്, വലിയ അത്ഭുത, ഇത് പോയിന്റ് അടുത്ത് കുഴിച്ചിടാൻ കാരണം, സ്ഥാനഘട്ടന്റെ അടുത്ത് കുഴിച്ചിടാൻ കാരണം പല മൃതദേഹങ്ങളും കാട്ടിലൂടെ ഒഴുകി വരിക. ഇതെന്താ മാമ്പഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫലങ്ങളൊക്കെ ആണോ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഓരോന്ന് വെള്ളത്തിൽ വീണിട്ട് ഇങ്ങനെ ഒഴുകി വരാൻ? മനുഷ്യന്മാരെ മൃതദേഹത്തിനെ പറ്റിയിട്ടാ പറയണേ. ഇത് നമ്മൾ എടുത്തിട്ട് കുഴിച്ചിടുന്നു. ഏത് കാലത്താണ് നമ്മൾ 10-20 കൊല്ലം മുന്നും ഇന്ത്യ ഡെവലപ്ഡാ. ഒരു അങ്ങനെ ഒരു ശരീരം, മൃതശരീരം കണ്ടു കഴിഞ്ഞാൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിനെ ഒരുപാട് പ്രൊസീജിയർ ചെയ്യാണ്ട്, ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു പുഴ കൂടി വന്ന മീനോ മത്തിയോ അതിലെ എന്താണോ എടുത്തിട്ട് അപ്പം തന്നെ അടുത്ത എല്ലാം പൂച്ചയോ നായിയോ എന്താ എടുത്തിട്ട് ഇങ്ങനെ ഒരു കുഴി വെച്ച് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇടാൻ. ഇതിന്റെ മുന്നേ തന്നെ ഒരു മലയാളിയായിട്ടുള്ള ഒരാളെ ധർമ്മസ്ഥല, ഞാൻ ഇതിന്റെ മുന്നേ വീഡിയോ അവരെ വീട്ടിൽ പോയി ചെയ്തതാ. ധർമ്മസ്ഥലയിൽ കാണാതായിട്ട് ഫോൺ ട്രേസ് ചെയ്തിട്ട് മഹാരാഷ്ട്ര പോലീസാ, കാരണം ഇയാള് ബോംബെയിലാണ് താമസം, മഹാരാഷ്ട്ര പോലീസ് വന്നിട്ട് കൂടെ ഇവരെ ഫാമിലിയും വന്ന് അന്വേഷിച്ച്, സ്വന്തമായി അന്വേഷിച്ച് പോലീസിനെ വെച്ചിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ ഈ ഒരു കുറച്ച് ചെറുപ്പക്കാരാണ് പിടിച്ചത്. അതിൽ ആ ചെറുപ്പക്കാർ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, ഇതിൽ ഏത് ബോഡിയാണ് നിങ്ങളത് തെരഞ്ഞെടുത്തോളി. നോക്കി ആലോചിച്ച് നോക്കി, പോലീസല്ല കാണിച്ചു കൊടുക്കണേ, ഈ ചെറുപ്പക്കാരായ ചെക്കന്മാര് പറയാണ് നമ്മൾ കൊന്നിക്കണ്, മൊബൈൽ നമ്മളെ കയ്യിലുണ്ട്, പക്ഷെ ഇതിലെ ഏത് ഇതിൽ ആരതാണെന്ന് അറിയില്ല, നമ്മൾ കൊന്നതാണ് ഇതൊക്കെ, പക്ഷെ ഇതിൽ ആരതാണെന്ന് അറിയില്ല. 2018 കഥ പറയണേ, അല്ല 2015 കഥ പറയണേ. അപ്പോ ഇവരെന്നെ നോക്കുക, മരത്തുമ്മൽ കെട്ടി തൂക്കിയിട്ടിക്കുക, നിലത്ത് കിടക്കുന്നുണ്ട് ശവം, പോയിന്റെ സൈഡിൽ ഒക്കെ കിടക്കുന്നുണ്ട്, ഒക്കെ ജീർണിച്ച് കിടക്കുക. ഇതൊക്കെ ആരാ അന്വേഷിക്കേണ്ടത്? നമ്മൾ ഈ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന്, ഇതൊരു മലയാളിന്റെ വിഷയമാ. സ്വമേധയാ ആരെങ്കിലും ഒന്ന് അധികൃതർ നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരൂ. ആ പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ ജീവനോടുണ്ടല്ലോ. ഇവർ സ്വന്തം കണ്ടതാ, കണ്ണാലെ കണ്ട കാര്യമാ പറയണത്. അന്വേഷിച്ചൂടെ? ഇതിപ്പോ സാധാരണ ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമോ ഈ വിഷയങ്ങളൊക്കെ? ഈ അന്വേഷണവും ശിക്ഷ കൊടുക്കലും ഒക്കെ സാധാരണ ജനങ്ങളെ ഏറ്റെടുക്കേണ്ടി വരുമോ? അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഈ മാധ്യമങ്ങൾ ഈ വിഷയത്തിനെ ഏത് രീതിയിലേക്കാ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്? അങ്ങനെ വെള്ളപൂശല്ലേ ഇത്. ഒരുപാട് ആളുകൾ എന്താ പറയാ, ഭയങ്കര ബ്രൂട്ടലായിട്ട് മരണപ്പെട്ട വിഷയ. ഇവരൊക്കെ മരണം സ്വന്തം വീട്ടിലാവണം, നിങ്ങളെ വീട്ടിലുള്ള ആരെങ്കിലും ആവണം. അപ്പോഴും നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും, വെള്ളപൂശലല്ലേ? മാധ്യമം എന്ന് പറയുന്നത് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരു പവിത്രമായ ഒരു ജോലിയാ. ആ ജോലിയിൽ വൃത്തിയിൽ വെടപ്പിലും കാര്യങ്ങൾ ചെയ്യണം. ഞാനിത് പറയുന്നതോട് കൂടി ഇനി എനിക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും പ്രയാസങ്ങളും വരാനുണ്ടാവുമായിരിക്കും. ഞാനത് പ്രശ്നമാക്കണില്ല. ഞാൻ ഇതിന്റെ ശേഷം ഇനി കുറെ വേറൊന്നും ആഗ്രഹിക്കണമില്ല. ഇതില്ലെങ്കിൽ ഞാൻ എങ്ങനെയും ജീവിച്ചോളും, കൂലിപ്പണി എടുത്തിട്ടായാലും ജീവിക്കും. എന്നെ നശിപ്പിക്കാൻ നോക്കിയിട്ട് ഒന്നും കാര്യമില്ല. ഞാൻ പറയേണ്ടേ പറയും. ഇനി അത് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതിലെല്ലാ ടൈപ്പും കുറെ മാധ്യമക്കാരുണ്ട്. ആകെ ഒരു കുറച്ചെണ്ണ ശരിയായ രീതിയിൽ പ്രവർത്തിക്കണുള്ളൂ, ബാക്കി ഒക്കത്തിനും അജണ്ടകളാ. പണമുള്ളവന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് വാർത്ത ചെയ്യാണെന്ന് തന്നെ ഇതിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്. നമുക്ക് നിർത്തിവെക്ക ഭീമനെ, ഇനി സ്ഥലങ്ങൾ കാണിച്ചു തരില്ല, ഈ ആളുകളെ കൊണ്ടുപോയി കാണിച്ചു തരാൻ വേണ്ടി പറയും. അത്ര ചോദിക്കാനുള്ള മാന്യത പോലും അല്ലെ ബുദ്ധി പോലും ഇല്ലാത്ത ആണോ നിങ്ങൾ ജേർണലിസം പഠിച്ച് ഇറങ്ങിയത്? അങ്ങനെയാണോ? നിങ്ങൾക്ക് ഒരാളെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ ചോദിക്കട്ടെ, ആയിക്കോട്ടെ, നിങ്ങൾ പറയണ മാതിരി ഇതൊക്കെ ഒരു ഇതാണെന്നുള്ളത്. 5-ാം നമ്പർ വരെ ഈ സ്നാനഘട്ടന്റെ അടുത്താണ് മാർക്ക് ചെയ്തത്. 6, 7 മുതൽക്ക് മെയിൻ റോഡുമിലേക്ക് വരികയാണ്. ഇപ്പൊ ഇതുവരെ മാർക്ക് ചെയ്തത് ആ മെയിൻ റോഡ്, ആ മെയിൻ സ്ഥലങ്ങളിൽ മാത്രാ. ഇനി ഉള്ളോട്ടേക്കൊക്കെ പോവാനുണ്ട്, കാട്ടിന്റെ ഉള്ളിലേക്കൊക്കെ കയറാണ്ട്. അപ്പോഴൊക്കെ എന്ത് പറയും? അതുകൊണ്ട് ആ പണി എടുക്കരുത്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരുപാട് ആളുകളെ എന്താ പറയാ ജീവൻ നഷ്ടപ്പെട്ട വിഷയമാണ്. അവരോട് ചുറ്റിപ്പറ്റി ഒരുപാട് കുടുംബങ്ങളുണ്ട്, അവർക്ക് ബന്ധുക്കളുണ്ട്, അവർക്കൊക്കെ നീതി വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട് ഈ മരണപ്പെട്ടു പോയ ആളുകൾക്ക്. അതിന്റെ കൂടെ സത്യത്തിന്റെ കൂടെ നിൽക്കുക. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ ഈ വീഡിയോന്റെ കാര്യം, ഇതേ ഉള്ളൂ. ബാക്കിയുള്ള അപ്ഡേറ്റുകൾ പിറകെ ഞാൻ പറയാം. എല്ലാവരോടും കൂടെ നിൽക്കുക, സത്യത്തിന്റെ കൂടെ നിൽക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.